ബധിരകർണ്ണങ്ങളിൽ ശബ്ദം നിറയും. കേൾവിയുടെ ലോകം തുറന്ന് മാലക്കര ആശുപത്രി. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. മുച്ചിറി, മേലണ്ണാക്ക് ശസ്ത്രക്രിയയും ചികിത്സയും സൗജന്യമായി നടത്തുക, ശസ്ത്രക്രിയ കഴിഞ്ഞ കുട്ടികളെ പുനരധിവസിപ്പിക്കുക, പ്രകൃതി ദുരന്തം വിതച്ച ഇടങ്ങളിൽ സൗജന്യ ചികിത്സയുമായി എത്തുക, വീട് വെച്ചു നൽകുക. നന്മകളുടെ മാതൃക തീർക്കുന്ന മാലക്കര സെന്റ് തോമസിൽ കേൾവിശക്തി കുറഞ്ഞ കുരുന്നുകളോടുള്ള കരുതൽ ശ്ലാഘനീയം. മാലക്കര സെന്റ് തോമസ് ഹോസ്പിറ്റലിൽ ആരംഭിച്ച AK Cherian charitable ട്രസ്റ്റാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ നാടിന്റെ ഹൃദയം കവർന്നത്. ഏറ്റവും ഒടുവിൽ 25 വിദ്യാർത്ഥികൾക്കാണ് ശ്രവണ സഹായി സൗജന്യമായി നൽകി അവരെ കേൾവിയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയത്. കഴിഞ്ഞ വർഷം ഇത്തരം ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ശ്രവണ സഹായം നൽകിയിരുന്നു. അങ്ങനെ കേൾവിശക്തി വീണ്ടെടുത്ത കുട്ടികൾ സ്കൂളിൽ പഠനത്തിലും പഠനാനുബന്ധ പ്രവർത്തനങ്ങളിലും മുന്നിലെത്തിയിട്ടുണ്ട്. ഈ തിരിച്ചറിവാണ് പദ്ധതി തുടരാൻ ഇവരെ പ്രേരിപ്പിച്ചത്. ആശുപത്രിയിലെ ENT വിഭാഗത്തിലെ ഡോക്ടർ സലീന ചെറിയാന്റെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിൽ നടത്തിയ പരിശോധനകളിലൂടെയാണ് കുട്ടികളെ തിരഞ്ഞെടുത്തത്. ഇത്തരം സേവനങ്ങളിലൂടെ മാത്രമേ ദൈവത്തിങ്കലെത്താൻ കഴിയുകയുള്ളൂവെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത തന്ത്രി മുഖ്യൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരി പറഞ്ഞു.
എല്ലാ പുരാണങ്ങളും പഠിപ്പിക്കുന്നു. മനുഷ്യനെ മൃഗതുല്യനാകാതിരിക്കാൻ വേണ്ടിയാണ് ക്രിസ്ത്യാനികൾ ബൈബിളിൽ സൂചിപ്പിക്കുന്നതും ഹിന്ദുക്കൾ ഭഗവത്ഗീതയിലോ ഭാഗവതത്തിലോ ഒക്കെ പറയുന്നത് എങ്ങനെ ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. നല്ല കുടുംബജീവിതം വേണം, നല്ല സാമൂഹ്യ ജീവിതം വേണം, നല്ല വീക്ഷണങ്ങൾ വേണം. ഏറ്റവും കൂടുതൽ സ്കേഴ്സിറ്റി അനുഭവിക്കുന്നത് ഇപ്പോൾ ഈ വക കാര്യങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇവിടെയൊന്നും ഒരു പ്രസംഗത്തിന് യാതൊരു സാധ്യതയുമില്ല. ഇവിടൊക്കെ നിങ്ങൾ ചെയ്യുന്ന സർവീസിനാണ്. 10-ഓ 25-ഓ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ചടങ്ങ് 2010-ൽ ആരംഭിച്ച ഈ പ്രസ്ഥാനം അങ്ങനെ എനിക്ക് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഈ ക്രൈസ്തവ സഭയിലെ പല ആൾക്കാരോടും നിങ്ങളൊക്കെ ചെയ്യുന്ന സേവനങ്ങളെ കാണുമ്പോൾ അത്ഭുതത്തോടെ കാണാൻ തോന്നിപ്പോവുകയാണ്.
ശ്രവണ സഹായ വിതരണം ചലച്ചിത്ര താരം ജോസ് കെ ജോർജ് നിർവഹിച്ചു. ഗ്രഹിച്ചും ശ്രവിച്ചും തുടങ്ങേണ്ട യുഗജീവിതം നഷ്ടപ്പെട്ട കുരുന്നുകളെ കൈപിടിച്ചുയർത്തുവാൻ കഴിഞ്ഞ ജീവകേന്ദ്രീകൃത സംരംഭത്തിന് മുൻ folklore academy chairman CJ Kuttappan ആശംസകൾ നേർന്നു.
കേട്ടും രുചിച്ചും കണ്ടും പഠിച്ച പഠന സമ്പ്രദായത്തിനാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം നൽകിയത്. അപ്പോൾ എനിക്ക് മുൻപേ ജീവിച്ച് ജീവിതം അടയാളപ്പെടുത്തി പോയവർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമുക്ക് രണ്ട് യുഗജീവിതമാണുള്ളത് എന്ന്. ഒന്ന് അതിദൈർഘ്യമല്ലാത്ത എന്നാൽ അതിദൈർഘ്യമായ നമ്മുടെ പഠനങ്ങളുടെയൊക്കെ തുടക്കം അങ്ങനെ ഒരു യുഗജീവിതത്തിലായിരുന്നു.
സ്റ്റാഫ് സെക്രട്ടറി ജോൺസൺ കുടപ്പുരയിൽ, ഓമുൻ ഫൗണ്ടേഷൻ ചെയർമാൻ ദുർഗപ്രസാദ് റാവു, ആറന്മുള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടി ടോജി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ അജയ്കുമാർ, മാർത്തോമ്മാ സഭ ട്രസ്റ്റി അൻസിൽ സക്കറിയ കോമട്ട്, IJU ദേശീയ നിർവാഹക സമിതി അംഗം ബാബു Thomas, panchayat vice president NS Kumar, Tharangam director reverend Ranji Varghese, doctor Saleena Cherian, doctor Jayakrishnan എന്നിവർ സംസാരിച്ചു. News bureau, Kozhencherry.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ 3 തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number 9947164872, 9947825232.